മുസ്ലീംലീഗ് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലേക്കുള്ള മൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ കാലയളവിൽ കൗൺസിലർമാരായവർക്ക് സ്ഥാനമാനങ്ങളിൽ നിന്നുള്ള യാത്രയയപ്പും നടത്തി. sreekandapuram ത്ത് നടന്ന ചടങ്ങിൽ മർസൂഖ് എ പി സ്വാഗതവും എൻ പി സിദ്ദിഖ് അധ്യക്ഷതയും വഹിച്ചു. എസ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. P T A Koya, K Salahuddin, P T Muhammad, V P Khader, V K Najeeb തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി sreekandapuram വാർഡിൽ പി നൂറുദ്ദീനെയും പഴയങ്ങാടിൽ വി പി ഫരീദ ടീച്ചറെയും വയക്കരയിൽ നിഷിത റഹ്മാനെയും പ്രഖ്യാപിച്ചു. ചടങ്ങിൽ നിലവിലെ ജനപ്രതിനിധികളായ വൈസ് ചെയർമാൻ കെ ശിവദാസൻ, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി പി നസീമ, കൗൺസിലർ നിഷിത റഹ്മാൻ എന്നിവരെ ആദരിച്ചു.
നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കുക. അതോടൊപ്പം തന്നെ സ്ഥാനമാനങ്ങളിൽ നിന്നും തൽക്കാലം മാറി നിൽക്കുന്ന നമ്മുടെ കൗൺസിലർമാർക്കുള്ള ഒരു സ്വീകരണം. അതാണ് ഇവിടെ നമ്മളിന്ന് ഈ അജണ്ടയിലൂടെ, ഇവിടുത്തെ ഈ യോഗത്തിലെ അജണ്ടയിലൂടെ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നത്.